നല്ല ഇബാദത്താണ് കച്ചവടം ചെയ്യാന്ന് പറഞ്ഞത്. ഏറ്റവും നല്ലത് ഏതാണോ ഏറ്റവും കേടുവരാൻ അതന്നെ പറ്റും. ഏറ്റവും നല്ലതുകൊണ്ട് വേഗത്തിൽ കേടുവരികയും ചെയ്യും. മദീന നന്നാവാൻ പറ്റിയ നല്ല സ്ഥലമാണ്. കേടുവരാൻ ഏറ്റവും പറ്റിയ സ്ഥലം തന്നെയാണ് മദീന. ഏതുകൊണ്ടെല്ലാം നന്നാവുമോ അതുകൊണ്ടെല്ലാം കേടുവരാം. ഖുർആൻ നന്നാവാനുള്ളൊരു സാധനമാണ്. ഖുർആൻ കൊണ്ട് കേടുവന്നാലോ നിക്കാരം മൂന്നുള്ളൂ എന്ന് കിട്ടും. എല്ലാ സംഗതിയും അങ്ങനെ തന്നെയാണ്. കേട് ഏറ്റവും നന്നാവാൻ പറ്റുന്ന സാധനം ഉമ്മാനെ കൊണ്ട് ഏറ്റവും നന്നാവാൻ പറ്റും. ഉമ്മാനെ കൊണ്ട് ഏറ്റവും നന്നാവാൻ പറ്റും. കാരണം ഉമ്മാന്റെ കാലിലോട്ട് സ്വർഗമുണ്ട്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്. ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഓ, ഒരു കള്ളുടിയൻ, ഒരു വ്യഭിചാരി, ഒരു ചീട്ടളിക്കാരൻ, ഒരു പലിശക്കാരൻ, ഓനെ നമ്മൾ കറക്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കിയാല് എല്ലാ ഫാസിഖും ഫാസിഖായതിന്റെ അടിസ്ഥാന കാരണം ഉമ്മയോട് പിണങ്ങിയതായിരിക്കും. ഇതൊരു സത്യമാണ്, ഇതൊരു സത്യമാണ്, എല്ലാവരും മനസ്സിലായിക്കോളി. കാരണം സ്വർഗത്തിന്റെ വഴിയിൽ നിന്നൊരാൾ മാറി സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ഉമ്മാന്റെ കാലിൻ്റെ ചോട്ടിക്കുന്നുള്ള വഴിയിൽ നിന്ന് തെറ്റാതെ പോവില്ല. കാരണം ഉമ്മാന്റെ കാലിൻ്റെ ചോട്ടിക്കുള്ള വഴിയാണ് സ്വർഗത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞത്. സ്വർഗത്തിന്റെ വഴിയിൽ നിന്നൊരാൾ മാറി സഞ്ചരിച്ചാൽ ഉമ്മാന്റെ കാലിൻ്റെ ചോട്ടിക്കുള്ള വഴിയിൽ നിന്ന് അവൻ മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഉമ്മയോട് പിണങ്ങാത്ത ഒരു ഫാസിക്കുണ്ടാവില്ല. ഉമ്മയോട് പിണങ്ങാത്ത ഒരു വ്യഭിചാരിയും ഒരു കൊള്ളക്കാരനും ഒരു തമ്മാടിയും ഉണ്ടായിരിക്കില്ല. ഉമ്മ ഏറ്റവും വലിയൊരു സന്ദേശമാണ്. മനുഷ്യൻ നന്നാവാൻ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധയാണ് വേണ്ടത്. വലുത് നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ വിഷയങ്ങളിൽ ധാരാളം ശ്രദ്ധയുള്ള, എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? നഖം മുറിക്കാൻ തോന്നാതിരിക്കുന്നതിന്റെ കാരണം വരെ ഉമ്മയോടുള്ള പ്രശ്നമാണ്. നിക്കാഹിന് വന്നിരിക്കുന്ന സദസ്സിൽ പുതിയാപ്പിള നഖം മുറിക്കാത്തത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. നഖം മുറിക്കാൻ ഒരു മനുഷ്യന് സമയം കിട്ടണില്ല, നേരം കിട്ടണില്ല, അതിന് ഒഴിവില്ല, തോന്നണില്ല. അവന്റെ ഉമ്മയും അവനും തമ്മിൽ പ്രശ്നം ഉണ്ടായിരിക്കും, അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. കാരണം അത് വലിയൊരു പൈശാചികമായ സ്വഭാവമാണ് നഖം മുറിക്കാൻ തോന്നാതിരിക്കുക പറഞ്ഞത്. അത് ഉമ്മയോട് പിണങ്ങിയവനുള്ളതാണ്. അതുകൊണ്ട് നമ്മള് ചെറിയ ചെറിയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ഉള്ളവരാവണം. അപ്പോഴേ ജനങ്ങൾക്ക് എന്തെങ്കിലും സന്ദേശം സന്ദേശങ്ങൾ കൊടുക്കാനുള്ള ഒരു ക്വാളിറ്റി നമ്മളിൽ ലഭ്യമാവുള്ളൂ. പ്രവർത്തനമല്ല, നമ്മുടെ ജീവിതമാണ് ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്.
ഇസ്ലാമികമായ ഇസ്ലാം ഏടിലുണ്ട്, കിതാബിലുണ്ട്, ഹദീസിലുണ്ട്, ആയത്തിലുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിലുണ്ടോ അത് മറ്റൊരാൾക്ക് കിട്ടും. അല്ലാതെ ഏത് കിതാബിലും ഏത് ഹദീസിലും എവിടെ ഉണ്ടായിട്ടും പ്രയോജനമില്ല. നമ്മുടെ ജീവിതത്തിലാണ് പരിശുദ്ധമായ ഇസ്ലാം വേണ്ടത്. അതുകൊണ്ട് ജീവിതത്തിൽ പകർത്താൻ തയ്യാറാവണം. അപ്പോഴാ നമ്മളിൽ ഇങ്ങനെ ഒരു ക്വാളിറ്റി, ഒരു ഗുണമേന്മ ഉയർന്നു വരും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഗൗസുൽ ആലം ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി ഇങ്ങനെ അമ്പ്യാക്കളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പഠിപ്പിക്കുന്നത്. അമ്പ്യാക്കളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ദാനശീലം ഞാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി ഇസ്ലാമിന്റെ സംതൃപ്തി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഐസ് എന്നും യാക്കൂബ് എന്നും പേരായ രണ്ട് മക്കളാണ് മഹാനായ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിനുണ്ടായിരുന്നത്. മൂത്ത മകനായ ഐസ് പ്രവാചകനാവണം എന്ന മഹാനവറുകൾ ആഗ്രഹിച്ചു. അതിനുവേണ്ടി കുറേ കാലം ദുആ ചെയ്തു. ഒരു ദിവസം ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നിട്ട് പറഞ്ഞു, യാക്കൂബിനെ നബിയാക്കാൻ തീരുമാനമായിട്ടുണ്ട് എന്ന് പറഞ്ഞ സെക്കൻഡ് മുതൽ ദുആ വരെ മാറ്റി, പടച്ചോനെ യാക്കൂബിനെ നബിയാക്കണേ എന്ന് പറഞ്ഞു. അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ അതന്നെയാണ് ഇന്ത്യൻ തീരുമാനം എന്ന് തീരുമാനിക്കുന്നതാണ് ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ റിളാ എന്ന് പറയുന്നത്. ദുനിയാവിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ അദബ് കേട് അള്ളാഹുവിന്റെ ഖളായിൽ അസംതൃപ്തി രേഖപ്പെടുത്തലാണെന്ന് സയ്യിദുനാ ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു തന്റെ അവാരിഫുൽ മആരിഫിൽ പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ അദബ് കേട് അള്ളാഹുവിന്റെ തീരുമാനത്തിൽ അസംതൃപ്തി രേഖപ്പെടുത്തലാകുന്നു. അതുകൊണ്ട് അള്ളാഹുവെ നിന്റെ ഇഷ്ടം തന്നെയാണ് എൻ്റെയും ഇഷ്ടം എന്ന് തീരുമാനിക്കാൻ ഒരു മനുഷ്യന് പറ്റിയാലേ ഓന് പിന്നെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എല്ലാം സുഖമായിരിക്കും. കാരണം അള്ളാഹിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ എൻ്റെ തീരുമാനം അത് തന്നെയാണ് എന്നുള്ളിടത്ത് എത്താൻ വേണ്ടി പറ്റും. സബ്ർ വളരെ പ്രധാനപ്പെട്ടതാണ്. വസ്സബ്റു ലിസയ്യിദിനാ അയ്യൂബ് അലൈഹിസ്സലാം. ലീഡർക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ക്ഷമാശീലം. സബറും അയ്യൂബ് നബിയുടെ സബറും വ്യത്യാസമുണ്ട്. സാധാരണ ഒരു സബറല്ല അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സബറേ. ശരീരമാസകലം വേദനയാകുന്ന ഒരു അസുഖം, തൊടാൻ വയ്യ. റഹ്മത്ത് ബീവി എന്ന് പറഞ്ഞ ഭാര്യ ഈത്തപ്പനയുടെ താഴ്ഭാഗത്ത് കിടങ്ങുണ്ടാക്കിയിട്ട് ഇലകൾ കത്തിച്ച് വെണ്ണൂറുണ്ടാക്കിയിട്ട് അതിൽ നിറച്ചിട്ട് അതിലിങ്ങനെ കടത്തി. കട്ടിലുമേ നിലത്തും പായിലും കിടക്കാൻ വയ്യായിട്ട് വേദനയായിട്ട്.
എല്ലാ ഭാര്യമാരും കൈയൊഴിഞ്ഞു. റഹ്മത്ത് ബീവി റളിയല്ലാഹു അൻഹാ മാത്രം അവശേഷിച്ചു. റഹ്മത്ത് ബീവി ആരാ നിങ്ങള്? സുലൈഖ ബീവിന്റെ പേരക്കുട്ടിയാണ്. വിത്ത് ഗുണം പത്ത് ഗുണം ഉണ്ടാവും. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെയും സുലൈഖ ബീവിന്റെയും പാട്ട് ഇങ്ങനെ കേട്ടാൽ തോന്നും ഞമ്മക്ക് അതേതോ ഒരു പ്രേമവിവാഹമായിരുന്നു എന്ന് തോന്നും. ഖുർആനും വളരെ രസകരമായി തന്നെ ഈ സംഭവം അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് അവതരിപ്പിച്ചതിന് ശേഷം ഖുർആൻ ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമിൻ യസ്മഊൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ യൂസുഫ് നബിയുടെയും സുലൈഖ ബീവിന്റെയും കഥ പറയാണ്. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസി ബിമാ ഔഹൈനാ. അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങൾക്ക് ഞാൻ ഒരു ചൊറുക്കുള്ള കഥ പറഞ്ഞുതരാം. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ്, ഒരു ഭംഗിയുള്ള കഥ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സുലൈഖ ബീവിയുടെയും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെയും കഥ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. കഥ പൂർത്തിയായതിനു ശേഷം അള്ളാഹു പറഞ്ഞു, ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമി യസ്മഊൻ. കേൾവിക്കാരായ ജനവിഭാഗത്തിന് പാഠമുള്ള ഒരു കഥയാകുന്നു ഇത്. ഇന്ന ഫീ ദാലിക, ഇതിലുണ്ട്, ലആയത്തിന് ദൃഷ്ടാന്തമുണ്ട്, ലിഖൗമി യസ്മഊൻ, യസ്മഊനായിരിക്കുന്ന ഖൗമിന്, കേൾവിക്കാരാകുന്ന ജനവിഭാഗത്തിന്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കഥയാണ്. സുലൈഖ ബീവി റളിയല്ലാഹു അൻഹ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനുണ്ടായ കാരണം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ മുഖത്ത് കണ്ടിരുന്ന നുബുവത്തിന്റെ പ്രകാശമായിരുന്നു. നബി തങ്ങളുടെ വാപ്പ അബ്ദുള്ള എന്നവരുടെ മുഖത്ത് ആ പ്രകാശം ഉണ്ടായിരുന്നു. അറേബ്യയിലുള്ള എത്രയോ സ്ത്രീകളാണ് ഞങ്ങൾക്ക് അബ്ദുള്ളാനെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു നടന്നത്. ആമിന ബീവി റളിയല്ലാഹു അൻഹയെ അബ്ദുള്ള വിവാഹം ചെയ്തപ്പോ ആ സ്ത്രീകൾ തീർത്തും തങ്ങളുടെ രക്ഷിതാക്കളോട് പറഞ്ഞു അത്രേ, ഞങ്ങളെ ഇനി കെട്ടിക്കണ്ട. നുബുവത്തിന്റെ പ്രകാശം മുഖത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോ അവിടുത്തെ ഒരു പഠന വിഷയം എന്ന് പറഞ്ഞത് നുബുവത്തിന്റെ പ്രകാശമാണ് പഠന വിഷയം. നുബുവത്തിന്റെ നൂറാനിയത്താണ് യഥാർത്ഥത്തിൽ സുലൈഖ യൂസുഫ് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഠന വിഷയമെന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് അവർ സബൂറാക്കി. സുലൈഖ ബീവി റളിയല്ലാഹു അൻഹയിലെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിലുമുണ്ടായ കുട്ടികളുടെ പേരക്കുട്ടിയാണ് ബഹുമാനപ്പെട്ട റഹ്മത്ത് ബീവി റളിയല്ലാഹു അൻഹ. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, നിങ്ങൾക്ക് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്തുകൂടെ? നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു കബൂലാക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോ യൂസുഫിനെ യൂനുസ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാം റഹ്മത്ത് ബീവിയോട് ചോദിച്ചു, റഹ്മത്തെ, നമ്മൾ എത്ര കൊല്ലം സുഖം അനുഭവിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റെന്നേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇരുന്നോളി. നിങ്ങൾക്കൊരു മുഷ്പരുണ്ടോന്ന് തോന്നലിങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ റഹ്മത്ത് ബീവി ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾക്കൊന്നും തോർന്നൂടെ എന്ന് ചോദിച്ചു. അപ്പോ അയ്യൂബ് നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, ഞമ്മൾക്ക് എത്ര കൊല്ലം സുഖം ഉണ്ടായിട്ടുണ്ട് എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞൊരു എൺപത് കൊല്ലം അൽഹംദുലില്ലാ സുഖമായിട്ടുണ്ട് പറഞ്ഞു. ആ സമയത്ത് അയ്യൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, വർഷം ഒരൺപത് റഹ്മത്ത് സുഖിച്ചില്ലേ, അത് മുഴുവനും ഐശ്വര്യമായി കഴിഞ്ഞില്ലേ, ക്ലേശം അതുപോലെൺപതാകാതെങ്ങിന മിണ്ടുന്നതും ഒരു ചന്തമല്ലതു ബൈനനാ. ഒരു എൺപത് കൊല്ലം ഇടങ്ങാറാകാതെ അയ്യൂബ് തോർക്കൂല എന്ന് പറഞ്ഞു സയ്യിദുനാ അയ്യൂബ് അലൈഹിസ്സലാം. ശരീരം ഇങ്ങനെ തൊടാൻ പറ്റാത്ത അസുഖം പിടിച്ചിട്ട് മഹ്ശറിൽ വരുമ്പോ ചില മനുഷ്യർ അള്ളാഹുവിനോട് പറയുമെന്നാണ്, അള്ളാഹുവേ രോഗം കൊണ്ട് ആകെ അടങ്ങാറായിട്ട് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ നേരം കിട്ടിയില്ല എന്ന് പറയുമ്പോ അള്ളാഹു ചോദിക്കുമത്രേ, എൻ്റെ അടിമയായ അയ്യൂബിനേക്കാൾ വലിയ ദണ്ണം നിനക്ക് ഉണ്ടായിട്ടില്ലല്ലോ അള്ളാഹു ചോദിക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സബ്ർ വേണം. ലോകത്തെ ഏറ്റവും വലിയ മാതൃക ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അറുപത്തിമൂന്നാമത്തെ വയസ്സിലും നബി തങ്ങള് ഒരു കോഴിയുടെ കാലെടുത്ത് അതിങ്ങനെ കടിച്ചിട്ട് താഴെ വെച്ചാൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ കോഴിക്കാലെടുത്തിട്ട് നബി തങ്ങളുടെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ കടിക്കുമായിരുന്നു. അറുപത്തിമൂന്നാമത്തെ വയസ്സിലും ബഹുമാനപ്പെട്ട സഫിയ ബീവി റളിയല്ലാഹു അൻഹ ഒരു ഗ്ലാസ് പാലെടുത്തിട്ട് ഇങ്ങനെ കുടിച്ച് ഗ്ലാസ് താഴെ വെച്ചാൽ നബി തങ്ങൾ ആ ഗ്ലാസ് എടുത്തിട്ട് സഫിയ ബീവിയുടെ വായ എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ വായ വെച്ച് പാല് കുടിക്കുമായിരുന്നു. ഏതെങ്കിലും അറുപത്തിമൂന്നൊന്നും കൂട്ടണ്ട, ഏതെങ്കിലും ഒരു നാൽപ്പത്തഞ്ച് വയസ്സായ ഭാര്യ ഭർത്താവിനെ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ? ആരടുത്തുനിന്നാ നമ്മൾ പഠിച്ചത്? കുടുംബജീവിതം മുഹമ്മദ് നബിയിൽ നിന്ന് പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം.
കുടുംബജീവിതം നബി തങ്ങളിൽ നിന്ന് പഠിക്കണം. ഇടക്കിടക്ക് ഇങ്ങനെ ആടിനെ കറുത്താൽ അതിന്റെ കുറകെടുത്തിട്ട് ഖദീജാബിയുടെ കൂട്ടുകാരികൾക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുത്തയക്കും നബി തങ്ങൾ. വല്ലാതായപ്പോ ഒരു ദിവസം ആയിഷാബി ചോദിച്ചു, അജൂസുൻ കഥാ കഥ, നബിയെ നിങ്ങളിങ്ങനെ എപ്പോഴും പറയണ ഈ ഖദീജ ഒരു തള്ളല്ലേ എന്ന് ചോദിച്ചു. ഒരു തള്ളനെ പറ്റിയിട്ടല്ലേ നിങ്ങൾ ചോദി പറയണത്, എപ്പോഴും ഇങ്ങനെ പറയണ്ടല്ലോ. വഖദ് അബ്ദലകല്ലാഹു ഖൈറൻ മിൻഹാ, ഖദീജയേക്കാൾ ഖൈറായ ധാരാളം സ്ത്രീകളെ അള്ളാഹു നിങ്ങൾക്ക് പകരം തന്നില്ലയോ നബിയേ എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, മാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിൻഹാ, ഖദീജയേക്കാൾ ഖൈറായ ഭാര്യയെ അള്ളാഹു എനിക്ക് പകരം തന്നിട്ടില്ല. എന്നിട്ട് മൂന്ന് കാര്യം പറഞ്ഞു. മൂന്ന് കാര്യം പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, വലദത്തിനി ഇബ്നഹാ, ഖദീജ എനിക്ക് കുട്ടികളെ പ്രസവിച്ചു തന്നിരിക്കുന്നു. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറഞ്ഞത് ഗർഭപാത്രമാണ്. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ മഹത്വം ഗർഭപാത്രമാണ്. ഗർഭപാത്രം നഷ്ടപ്പെട്ടാൽ ശബ്ദം വരെ മാറും, ശബ്ദം വരെ മാറും, ശരീരത്തിൽ രോമവളർച്ചയുണ്ടാകും. ഗർഭപാത്രം നഷ്ടപ്പെട്ടാൽ സ്ത്രീകൾക്ക് ശരീരത്തിൽ രോമവളർച്ച കൂടുതലായിരിക്കും, താടി മീശൊക്കെ ഉണ്ടാവാൻ തുടങ്ങും, ശബ്ദം വരെ പുരുഷൻ്റെതായി മാറും. സ്ത്രീയുടെ ഏറ്റവും വലിയ മഹത്വം ഗർഭപാത്രമാണ്. ചില അനിവാര്യതകളിൽ എടുത്തു കളയേണ്ടി വരും, ഞാനതിനെ നിഷേധിക്കുന്നല്ല കേട്ടോ, ഞാനത് പാടില്ല എന്നൊന്നും പറയല്ല. പക്ഷെ പെണ്ണിന്റെ ഏറ്റവും വലിയ മഹത്വം ഗർഭപാത്രം. വലദത്തിനീ ബിനഹാ, ഖദീജ എനിക്ക് കുട്ടിയെ പ്രസവിച്ചു തന്നു. രണ്ട് കുട്ടികളെ, എടാ മക്കളെ, അറുത്ത് തോൽ പൊളിച്ച് വൈക്കോൽ നിറച്ച് നിങ്ങളല്ല കേട്ടോ, ഒരു സ്ഥലത്തല്ലേ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും. അതൊക്കെ ഇടയിലിടയിൽ ഇരുത്തുക. ഇൻഷാ അല്ലാഹ്. എന്തോ പറഞ്ഞു എന്നാവോ, അത് പറയേണ്ടതായിരിക്കില്ല, അതുകൊണ്ടാണ്, കുഴപ്പമൊന്നുമില്ല. എന്തോന്ന് പറഞ്ഞു? ആ മൂന്ന് കാര്യങ്ങൾ ആയിക്കോട്ടെ. അപ്പോൾ രണ്ടാമത്തത് ആമനത്തി ബി ഹീന കഫറന്നാസ് എന്നാണ്. ആമനത്തി ബി ഹീന കഫറന്നാസ്, ജനങ്ങൾ എന്നെ നിഷേധിച്ചപ്പോൾ ഖദീജ എന്നെ വിശ്വസിച്ചു. അതാണ് രണ്ടാമത്തെ കാര്യം. എല്ലാവരും പറ്റും. ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് സ്വന്തം ഭാര്യയുടെ സർട്ടിഫിക്കറ്റാണ്. നമ്മളെ നാട്ടുകാർ മൊത്തം സാലിബൈസ് ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞാലും പെണ്ണുങ്ങൾക്ക് പുതിയാപ്പിള തന്നെയാണല്ലോ, അവിടെയാണ് പ്രശ്നം കിടക്കണേ. നബി തങ്ങളുടെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് സ്വന്തം, അത് ഏത് ഭാര്യ?
ഖദീജ ബി എന്ന് പറഞ്ഞ സംഗതിയെക്കുറിച്ച് നമുക്ക് നല്ലോണം പഠിക്കണ്ടേ. ഖദീജ ബിക്ക് നാൽപ്പത് വയസ്സാണ്. എന്താണ് സ്ത്രീകളുടെ നാൽപ്പത് വയസ്സിൻ്റെ പ്രത്യേകത? സ്ത്രീകൾ ലൈംഗികമായി ഏറ്റവും കൂടുതൽ ദാഹം അനുഭവിക്കുന്ന പ്രായം നാൽപ്പത്. ശരാശരിയാണ് കേട്ടോ. ശരാശരി നാൽപ്പത് എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെ. ഇതാണ് സ്ത്രീകളുടെ ഏറ്റവും കൂടുതൽ ലൈംഗിക ദാഹമുള്ള സന്ദർഭം. ആ സമയത്തുള്ള ഒരു സ്ത്രീ. പിന്നെ ഖദീജ ബിക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. നിരവധി പുരുഷന്മാർ വിവാഹാലോചന നടത്തിയിരുന്ന സൗന്ദര്യമുള്ള ഒരു സ്ത്രീയാണ്. വയസ്സ് നാൽപ്പത് എന്നുള്ളത് നോക്കണ്ട, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ സൗകര്യവും, ഇഷ്ടം പോലെ സമ്പത്ത്, എല്ലാ സൗകര്യങ്ങളും. അങ്ങനെയുള്ള ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി അംഗീകരിക്കുന്നു. മൂന്നാമത്തത്, അശ്റകത്നി ഫീ മാലിഹാ ഹീന ഹറമനിന്നാസ്. എല്ലാ മനുഷ്യരും എന്നെ ആട്ടിയോടിച്ചപ്പോ ഖദീജ അവളുടെ സ്വത്തിൽ എന്നെ പങ്കു ചേർത്തിരിക്കുന്നു. ഇരുപത് കൊല്ലം മുമ്പ് ഓളെ വാപ്പ് കൊടുത്ത മുപ്പതിനായിരം ഉറുപ്പ്യന്റെ കണക്ക് ഇപ്പോഴും പറയാന്നല്ല. എന്നെന്തേ പറഞ്ഞു? ഖദീജ ബീവിയുടെ സമ്പത്ത് എന്ന് പറഞ്ഞ ഒരു മുതല് ഞാൻ കെട്ടിയതിൻ്റെ ശേഷം ഓൾക്ക് ഉണ്ടായിട്ടില്ല, മുഴുവൻ എൻ്റെതായിരുന്നു, കൊടുത്തൻ തീർത്തത് മുഴുവൻ. എന്തേ കാട്ടി? ഖദീജ ബീവിൻ്റെ സ്വത്ത് എന്ന് പറഞ്ഞാൽ ഏതാന്ന് ആദ്യം മനസ്സിലാക്കണം. അറബികൾ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമാണ് കച്ചവടം ചെയ്യുക, വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് കച്ചവടം എന്ന് പറഞ്ഞാൽ ഒരു കച്ചവടം ആറ് മാസത്തെ വരുമാന മാർഗമാണ്, ആറ് മാസത്തെ ജീവിത മാർഗമാണ് ഒരു കച്ചവടം. ഒരു കച്ചവട സംഘത്തിൽ നാൽപ്പത് ഒട്ടകങ്ങളാണ് ഉണ്ടാവുക. നാൽപ്പത് ഒട്ടകപ്പുറത്ത് നാൽപ്പത് വീട്ടിൽ നിന്ന് ഓരോ ആളുകൾ വീതം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നാൽപ്പത് ഒട്ടകങ്ങളുള്ള ഒരു സംഘം നാൽപ്പത് കുടുംബത്തിന്റെ ആറ് മാസത്തെ വരുമാന മാർഗമാണ്. എന്നാൽ ഖദീജ ബീവിക്ക് ഒട്ടക സംഘമുണ്ട്, നാൽപ്പത് ഒട്ടകമുണ്ട്. നാൽപ്പതിൻ്റെ പുറത്തും കൂലിക്കാരാണ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് വാര തന്നെയാണ് ഖദീജ ബീവിയുടേതാണ്. അങ്ങനത്തെ ഒരു സംഘമല്ല, അങ്ങനത്തെ ധാരാളം സംഘത്തിന്റെ ഉടമയാണ് ഖുവൈലിദിന്റെ മകളായ സയ്യിദത്തുനാ ഖദീജ. അത് മുഴുവനും കൊടുത്തിട്ട് നബി തങ്ങൾ സ്വതക്ക കൊടുത്താണ് തീർത്തു, ഒരു കുഴപ്പമുണ്ടായില്ല. അതാണ് മുതല്. ആ മുതല് മുഴുവൻ ഇന്റേതാക്കി മാറ്റി. അശ്റകത്തിനി ഫീ മാലിഹാ ഹീന ഹറമനിന്നാസ്. ജനങ്ങളെല്ലാവരും എന്നെ ആട്ടിയോടിച്ചപ്പോ ഖദീജ അവളുടെ സമ്പത്തിൽ എന്നെ പങ്കു ചേർത്തു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആണുങ്ങളെയും പെണ്ണുങ്ങളുടെയും മാനസികാവസ്ഥ തമ്മിലൊരു വ്യത്യാസമുണ്ട്. പുരുഷന്മാരുടേത് ശേഖരണ മനസ്സും സ്ത്രീകളുടേത് നിർമ്മാണ മനസ്സുമാണ്. അതായത് ഒരു പെണ്ണിനെ ടെൻഷനാക്കുന്നതും ഒരു പുരുഷനെ ടെൻഷനാക്കുന്നതും ഒരേ കാര്യമല്ല. രണ്ടാവുടെയും രണ്ട് മനസ്സാണ്. ആണുങ്ങൾക്ക് ടെൻഷൻ വരിക, നിങ്ങൾ എന്ത് മനുഷ്യൻ അഞ്ചു വയസ്സൊക്കെ വകയില്ല എന്ന് പറഞ്ഞാൽ ടെൻഷനായി.
അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചായൻ്റെ വെള്ളം കൂടി ഉണ്ടാക്കാൻ കഴിയൂലല്ലോ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. കാരണം മൂപ്പർ ജോലി ചായൻ്റെ വെള്ളം ഉണ്ടാക്കലല്ല, ശേഖരണ മനസ്സാണ്. പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, അതാണ് പുരുഷന്റെ മനസ്സ്. എന്നാൽ സ്ത്രീയുടെ മനസ്സ് നിർമ്മാണ മനസ്സാണ്. നിർമ്മാണ മനസ്സ് എന്ന് പറഞ്ഞാൽ ചായ ഉണ്ടാക്കുക, കഞ്ഞി ഉണ്ടാക്കുക, പാത്രം അടിച്ചു വരിക, തുടക്കുക, തിരുമ്പുക, അങ്ങനെയുള്ള അതാണ് നിർമ്മാണ മനസ്സ്. അവളെ സപ്പോർട്ട് ചെയ്യേണ്ടത് അതിലാണ്. എന്നെങ്കിലും ഒരു ദിവസം ചാറിലിപ്പേറിയാൽ ഇവിടെ ഒന്നും ചാറിലിപ്പേറന്നെ എന്ന് പറയുമ്പോഴാണ് അവർക്ക് ടെൻഷൻ. എൻ്റെ അടുത്ത് ഒറ്റ പൈസ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, പെണ്ണിൻ്റെ അടുത്ത് പൈസ ഉണ്ടാകേണ്ട ആവശ്യമില്ല. ആണുങ്ങളും ആണോ ഒന്ന് ശ്രദ്ധിക്കുക, പോക്കറ്റിൻ്റെ അവസ്ഥ ഒരിക്കലും പെണ്ണുങ്ങളെ അറിയിക്കരുത്. പോക്കറ്റ് കാലിയാണ് എന്നുള്ളത് സ്ത്രീകളെ അറിയിക്കാൻ പാടില്ല. എല്ലാ വിലയും നിലയും പോവും, മാത്രമല്ല നമ്മൾ ടെൻഷനാവും ചെയ്യും. അത് നമ്മൾ മാത്രം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പെണ്ണുങ്ങളെ വയസ്സും ആണുങ്ങളെ ശമ്പളവും ആരെയും അറിയിക്കാൻ പാടില്ല എന്ന്. എത്ര ഉറുപ്പ്യ വരുമാനം ഉണ്ട് എന്ന് ആരെയും അറിയിക്കരുത്. ഉള്ളതുകൊണ്ട് നല്ല മട്ടത്തിൽ ഓണം പോലെ ജീവിച്ചു പോകുക എന്നുള്ളതാണ്. പെണ്ണുങ്ങളെ വയസ്സ് പറയും വേണ്ട, ചോദിക്കും വേണ്ട, അത് ഓൽക്ക് മാത്രം അറിഞ്ഞാൽ മതി. ഇത് രണ്ടും ചോദിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യേണ്ടതും അങ്ങനെ തന്നെയാണ്. അപ്പൊ സ്ത്രീകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് നിർമ്മാണ വിഷയത്തിലാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തിനും സപ്പോർട്ട് ചെയ്യാറില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും ആലോചിച്ച് ചോദിക്കണോ? ഇതിലിപ്പോ ഇരുപത്തഞ്ച് കൊല്ലമായി കല്യാണം കഴിച്ചവരുണ്ടാവും, ഇരുപത് കൊല്ലം, മുപ്പത് കൊല്ലം, നാൽപ്പത് കൊല്ലം, അങ്ങനെ താഴെ പെണ്ണുങ്ങളോട് നമ്മൾ ആണുങ്ങളോട് പറയാം. ഞാൻ ചോദിക്കണത് നിങ്ങൾ മനസ്സിലിങ്ങനെ ചോദിച്ചാൽ മതി, ആരും പറയണ്ട. ഓരോരുത്തർ അവനെൻ്റെ മനസ്സിൽ ചോദിക്കുക. നമ്മളിപ്പോൾ പതിനഞ്ച് കൊല്ലം, ഇരുപത് കൊല്ലം, പത്ത് കൊല്ലം, നാൽപ്പത് കൊല്ലം, നാൽപ്പത്തഞ്ച് കൊല്ലമൊക്കെ ആയിട്ട് കല്യാണം കഴിച്ച ആൾക്കാരുണ്ട്. നമുക്കൊക്കെ നമ്മളെ പെണ്ണുങ്ങളോട് നല്ല ഇഷ്ടമാണ്, ആർക്കും എതിർപ്പില്ല, ഒക്കെ സ്വർഗത്തേക്ക് എത്തണം, ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൊള്ളണമെന്ന് ആഗ്രഹമാണ്. അള്ളാഹ് ഒരുമിച്ച് കൂടി തരട്ടെ, വേണ്ട തന്നെയാണ് എല്ലാവരും. അങ്ങനെ നല്ല ഇഷ്ടമാണ് നമുക്ക് എല്ലാവർക്കും. പക്ഷേ നമ്മൾ ആരെങ്കിലും ഇതുവരെ നമ്മളെ പെണ്ണുങ്ങളോട്, ഭാര്യനോട്, മോളെ എനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടാവില്ല, പറഞ്ഞിട്ടില്ല. ഒരിക്കൽ നബിയും സഹാബത്തും ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സ്ഥലത്ത് കൂടെ ഒരാളിങ്ങനെ നടന്നു പോയപ്പോൾ ഒരു സഹാബിവര്യൻ പറഞ്ഞു, നബി ആ പോയ ആളെ എനിക്ക് നല്ല ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. ഇയ്യത് അയാളോട് പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചു. ഇല്ല പറഞ്ഞു. എന്നാ പോയി പറഞ്ഞിട്ട് ഇനി ഇവിടെ ഇരുന്നാൽ മതി പറഞ്ഞു. പറഞ്ഞയച്ചു. നമ്മളെന്നും കാണില്ലേ നമ്മളെ പെണ്ണുങ്ങളെ, ഇതുവരെ നമ്മൾ മോളെ അന്നക്ക് എനിക്ക് അന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെ ഇനി ഭാര്യ താഴെണ്ടല്ലോ പെണ്ണുങ്ങൾ കുറെ, ഭർത്താവിനോട് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് എൻ്റെ പ്രസംഗം കേട്ടതിൻ്റെ വകയായിട്ട് നിങ്ങൾ കൂട്ടിക്കോളി, ഇന്നത് പറയണം. ചെവി ചെവിയോട് ചുണ്ട് ചേർത്ത് വെച്ചിട്ട് നിന്നെ എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ആറാറ് മാസം കൂടുമ്പോൾ ഓരോ പ്രാവശ്യം പറഞ്ഞാൽ മതിയാവും.
ആറ് മാസം കൂടുമ്പോൾ ഒന്നുകൂടിയും പറയാം. അങ്ങനെ ആറാറ് മാസം, കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം പറ, എന്നൊന്നും പറയണ്ട, എന്നിപ്പോ അതന്നെ ഒരു പണി, അത് പറ്റൂല. ആറ് മാസം കൂടുമ്പോൾ ഒന്ന് പറയണ, പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എന്നാ. ഒന്ന് സ്നേഹവും, രണ്ട് നന്ദി. നന്ദി, എനിക്കിപ്പോൾ അങ്ങോട്ട് ഭയങ്കര നന്ദിയുണ്ട്. ഞാനത് ഐസിൽ വെച്ചിട്ട് എന്താ കാര്യം, തണുത്ത് കണ്ട് ഇതിങ്ങനെ ഉറക്കുന്നല്ലാതെ യാതൊരു പ്രയോജനവും ഇല്ലല്ലോ. ഞാൻ അങ്ങോട്ട് പറയണ്ടേ നന്ദി എന്നതുമാതിരി സ്നേഹവും പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ ഭാര്യമാരെ സ്നേഹിക്കുന്നവരാണ്. പക്ഷെ നമ്മൾ പറഞ്ഞ എന്താ പറയാതിരുന്ന കുഴപ്പം? പറയാതിരുന്നാൽ മീൻകാരൻ പറഞ്ഞാൽ ഓൻ്റെ ഒപ്പം പോകും. മീൻകാരൻ എന്നുള്ള ഉദാഹരണമാണ്, പയത് വർക്കുന്ന ആളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പറയുന്ന ആൾക്കാരൊപ്പം പോവും. നമ്മളാരും പറഞ്ഞില്ല എന്നുള്ള തന്നെ പ്രശ്നം. തിരിച്ചു ഓളിങ്ങോട്ടും പറഞ്ഞില്ല, നമ്മളങ്ങോട്ടും പറഞ്ഞില്ല. നാട്ടുകാരോട് പറയും പോലെയല്ലോ, അവനെ സ്വന്തം ഭാര്യനോട് പറയണ്ടേ? ഇല്ലെങ്കിൽ പറയുന്നവരെ ആകർഷിക്കും, ഉറപ്പാണ് ആ കാര്യം. സ്നേഹവും നന്ദിയും പറഞ്ഞാൽ മാത്രം അറിയുന്നതും അറിഞ്ഞാൽ മാത്രം ഉപകാരമുള്ളതുമാണ്. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞിരിക്കണം. നബിതങ്ങൾ ആ മനുഷ്യനെ സദസ്സിലിരിക്കാൻ പോലും സമ്മതിച്ചില്ല എന്നാ. പോയി പറഞ്ഞിട്ട് ഇനി എൻ്റെ സദസ്സിലിരുന്നാൽ മതി എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുടുംബജീവിതം നമ്മൾ പഠിക്കേണ്ടത് പുണ്യനബിയിൽ നിന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.